നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂർ പൂരത്തിന്റെ എല്ലാ ചടങ്ങുകളും പൂർത്തിയായി പരസ്പരം രണ്ട് ദേവിമാരും ഉപചാരം ചൊല്ലി പിരിഞ്ഞത്. വർണ്ണ ഗംഭീരമായ ചടങ്ങുകളാണ് തൃശ്ശൂർ പൂരത്തിന് ഉണ്ടായിരുന്നത്. ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് തൃശ്ശൂർ പൂരം. നമുക്ക് അതിന്റെ ചരിത്രമൊക്കെ അറിയാം. ശക്തൻ തമ്പുരാൻ എങ്ങനെയാണ് തൃശ്ശൂരിലേക്ക് പൂരം കൊണ്ടുവന്നതെന്നും അതിന്റെ അനുഷ്ഠാനങ്ങളും അതിന്റെ കാര്യങ്ങളുമൊക്കെ അറിയാം. തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാനമായിട്ടുള്ള ഇലഞ്ഞിത്തറ മേളവും കുടമാറ്റവും രാത്രിയിലത്തെ വെടിക്കെട്ടും പിറ്റേന്നത്തെ ഉപചാരം ചൊല്ലി പിരിയലും ഒക്കെ വളരെ രസകരമായിട്ട് നടന്നു. ചില പ്രശ്നങ്ങളും ഇതിന്റെ ഇടയിലുണ്ട്. അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി രാഷ്ട്രീയക്കാർ കഴിഞ്ഞ് ശ്രമിക്കുന്നതൊക്കെയുണ്ട്. ഇലക്ഷൻ കാലമാണ്, അതിന്റെ പേരിൽ പത്ത് വോട്ട് കിട്ടിയാൽ ആർക്കും പുളിക്കുകയൊന്നുമില്ല. പക്ഷേ ഇത് തൃശ്ശൂർ പൂരത്തെ ഇത്തവണയും ചർച്ചയാക്കി നിർത്തുന്നത് കൊടമാറ്റത്തിലെ ചില കൊടകളാണ്. കഴിഞ്ഞ വർഷം നമുക്കറിയാം ഒരു മെസ്സിയെ ഉയർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ആവേശത്തോടു കൂടിയായിരുന്നു മെസ്സിയെ ജനങ്ങൾ ഏറ്റെടുത്തത്. എന്നാൽ ഈ വട്ടം രാമനെ ഉയർത്തി കാണിച്ചു. ശ്രീരാമനെ ഉയർത്തി കാണിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അത് അവരുടെ വിശ്വാസപ്രകാരം അവരുടെ ഒരു ദേവനെ ഉയർത്തി കാണിക്കുക തന്നെ വേണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ അവർ ഉയർത്തിയത് അയോധ്യയിലെ ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് ഉയർത്തിയ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ രാംലല്ലയാണ്. ആ പ്രതിഷ്ഠയ്ക്കെതിരെ വിമർശനം സ്വാഭാവികമായും ഉയരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ അസഹിഷ്ണുത പ്രകടിപ്പിച്ചിട്ടും കാര്യമില്ല. കാരണം നമുക്കറിയാം, ഒരുപാട് വർഷങ്ങളോളം മുസ്ലിങ്ങൾ ആരാധന നടത്തിയ ഒരു ആരാധനാലയമായിരുന്നു ബാബരി മസ്ജിദ് എന്ന് പറയുന്നത്. അവിടെ പെട്ടെന്ന് ഒരു ദിവസം അതിന്റെ പൂട്ട് പൊളിച്ച് ചില ആളുകൾ വിഗ്രഹം കൊണ്ടുവയ്ക്കുകയും അത് അയോധ്യയാണ്, അവിടെ രാമന്റെ ക്ഷേത്രം വേണമെന്ന് ഒരു ആരോപണവുമായിട്ട് ചില ആളുകൾ രംഗത്ത് വരികയും അത് വർഷങ്ങളോളം നീണ്ട ചർച്ചയ്ക്ക് ശേഷം കോടതി തീരുമാനിക്കുന്നു അവിടെ അതിക്രമിച്ച് കയറിയത് തെറ്റാണ്, ആ പള്ളി പൊളിച്ചത് തെറ്റാണ്, പക്ഷെ അത് ക്ഷേത്രത്തിന് വേണ്ടി ട്രസ്റ്റിന് വിട്ടുകൊടുക്കുകയാണ് എന്നൊരു നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചത്. അതിനുശേഷം ട്രസ്റ്റ് അവിടെ ക്ഷേത്രം പണിയുന്നു, നമ്മുടെ പ്രധാനമന്ത്രി മുഖ്യ കർമ്മിയായിട്ട് അവിടെ എത്തുന്നു, വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നു, വലിയ വലിയ ചടങ്ങായിട്ട് നടക്കുന്നു. പക്ഷെ അതിനെതിരെ ഇപ്പോഴും ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ആളുകളുടെ പ്രതിഷേധമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് ലോകത്തുള്ള എല്ലാ ആളുകളും ഒരുപോലെ കാണുന്ന മതഭേദമന്യേ ആളുകൾ എത്തുന്ന ഒരിടത്ത് മറ്റൊരു മത ആ വിശ്വാസത്തെ മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ ഒഴിച്ചു നിർത്തേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ആദ്യമായിട്ടല്ല തൃശ്ശൂർ പൂരത്തില് സംഘപരിവാറിന്റെ അജണ്ടകൾ കയറ്റുന്നത്. ഒരു മൂന്ന് വർഷം മുമ്പ് സവർക്കറുടെ ചിത്രമുള്ള കൊട ഉയർത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അവിടുത്തെ ഒരു കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് കൊടുത്ത പരാതിയിലും പ്രതിഷേധത്തിലുമാണ് അത് മാറ്റിവെച്ചതെന്ന് നമുക്കറിയാം. അതുപോലെ സംഘപരിവാറിന്റെ അജണ്ടകൾ വളരെ കൃത്യമായിട്ട് അവിടെ ഹനുമാന്റെ കൊട രൂപമുള്ള കൊട ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വില്ല് കുലയ്ക്കുന്ന രാമന്റെ, നമ്മളൊക്കെ കണ്ടിട്ടുള്ള സാധാരണ എല്ലാ വീട്ടിലുമുള്ള രാമന്റെ ചിത്രമുള്ള കുടകൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അതിനൊന്നും ആരും വിമർശിച്ചിട്ടില്ല. പക്ഷേ രാംലല്ലയിലെ ചിത്രങ്ങൾ, ഇപ്പോ അയോധ്യയിലെ ക്ഷേത്രത്തിനകത്തെ വിഗ്രഹത്തിന്റെ ചിത്രമുള്ളത് തിരുവമ്പാടിയും പാറമേക്കാവും രണ്ട് വിഭാഗങ്ങളും ഉയർത്തി കാണിച്ചതിലെ അസ്വാഭാവികതയും തൃശ്ശൂർ പൂരം സംഘപരിവാറിന്റെ അജണ്ട കയറ്റി വിടാനുള്ള സ്ഥലമായി മാറുന്നു എന്നുള്ള വിമർശനവുമാണ് ഇതിന്റെ പിന്നിലുള്ളത് നമുക്ക് മനസ്സിലാക്കണം. അത് നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. അല്ലാതെ ഇത്രയും വർഷമായിട്ട്, ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷമായിട്ട് തൃശ്ശൂർ പൂരം അവിടെ നടക്കുന്നു, വിവിധ മതവിശ്വാസികൾ ചെല്ലുന്നു, അവർക്ക് ആർക്കുമില്ലാത്ത ഒരു പ്രശ്നം പെട്ടെന്ന് രാമന്റെ ഒരു ഫോട്ടോ കാണിച്ചപ്പോൾ അസഹിഷ്ണുത ഉണ്ടായെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അവിടെ കാണിച്ചത് ബാബരി മസ്ജിദ് പൊളിച്ചെടുത്തുള്ള അവിടെ പണിഞ്ഞ രാമന്റെ വിഗ്രഹത്തിന്റെ ചിത്രമായതുകൊണ്ട് തന്നെയാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തെ അനുകൂലിക്കാത്ത വലിയൊരു വിഭാഗം ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ സമൂഹ നമ്മുടെ രാജ്യത്ത് പ്രതിഷേധിക്കാനുള്ള അല്ലെങ്കിൽ അഭിപ്രായം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിമർശനങ്ങൾ ഉണ്ടാവും. ഇപ്പൊ പൂരവുമായിട്ട് ബന്ധപ്പെട്ട് രാത്രിയിൽ പൂരം നടക്കേണ്ടത് അല്ലെങ്കിൽ രാത്രിയിൽ ചില കാര്യങ്ങൾ അവിടെ നടക്കാറുണ്ട്, ചില എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അതിൽ ചില പോലീസിന്റെ അനാവശ്യ നടപടികൾ അവിടുത്തെ ദേവസ്വങ്ങളെ ചൊടിപ്പിക്കുകയും ദേവസ്വങ്ങൾ ആ പരിപാടി ഡിലേ ആക്കുകയും അല്ലെങ്കിൽ ഞങ്ങൾ പൂരത്തിൽ നിന്ന് വിട്ടുപോവുകയാണൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ചർച്ച അത് നമ്മൾ ശ്രദ്ധിക്കുക. അതിന്റെ ചർച്ചയ്ക്ക് സാധാ സാധാരണ ഒരു പ്രദേശത്ത് ഇലക്ഷൻ നടക്കും, ഓരോ സ്ഥാനാർത്ഥികൾ സ്വാഭാവികമായിട്ടും വരും. ഇപ്പൊ മുരളീധരൻ ഉണ്ടായിരുന്നു, വി എസ് സുനിൽകുമാർ ഉണ്ടായിരുന്നു, മന്ത്രി രാജൻ ഉണ്ടായിരുന്നു, ഇപ്പൊ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹവും ഉണ്ടായിരുന്നു. ഇവരൊന്നും പോരാതെ വത്സൻ തില്ലങ്കേരി എന്ന് പറയുന്ന ആർ എസ് എസ് നേതാവും ഈ ചർച്ചയിലുണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ള ചർച്ചയിൽ കണ്ണൂരുള്ള ആ വത്സൻ തില്ലങ്കേരി എങ്ങനെയാണ് തൃശ്ശൂർ പൂരത്തിന്റെ ചർച്ചയ്ക്ക് വരുന്നത്? നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ കൃത്യമായിട്ട് ആർ എസ് എസിന്റെ അജണ്ട തൃശ്ശൂർ പൂരത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്. അത് തന്നെയാണ് രാമലല്ലയുടെ ചിത്രവുമായിട്ട് അല്ലെങ്കിൽ രാമക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ ചിത്രമായി രാമന്റെ ചിത്രം അവിടെ വരാനുള്ള കാരണം അതാണ്. ആ സംഘപരിവാര അജണ്ടയാണ് കേരളം എതിർക്കുന്നത് അല്ലെങ്കിൽ കേരളം വിമർശിക്കുന്നത്. കേരളത്തെ പിടിക്കാൻ കുറെ നാളായിട്ട് സംഘപരിവാരം ശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ശാഖകൾ നടക്കുന്ന കേരളത്തിലാന്ന് പറയുന്നു, ഏറ്റവും കൂടുതൽ ആർ എസ് എസിന്റെ പ്രവർത്തകരുള്ളത് കേരളത്തിലാന്ന് പറയുന്നു. എന്നിട്ടും ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും ലഭിക്കുന്നില്ല. അതിൽ ആർ എസ് എസിന്റെ തന്നെ ചില പ്രവർത്തകർ പലപ്പോഴും വിമർശനം പറയാറുണ്ട്. അവര് തന്നെ പലപ്പോഴും മാറ്റി കുത്താറൊക്കെ ഉണ്ട്, വോട്ടുകൾ മാറ്റി കുത്താറുണ്ട്. താമരയ്ക്ക് കുത്തേണ്ട സാഹചര്യത്തിൽ മാത്രം കുത്തി, അല്ലെങ്കിൽ അവരോട് അനുഭാവമുള്ള മറ്റാളുകളെ വിജയിപ്പിക്കുന്ന ഒരു രീതി പോലും R S S ഇവിടെ കാണിച്ചു വെക്കാറുണ്ട്. എനിക്ക് കൃത്യമായിട്ടുള്ള പല മണ്ഡലങ്ങളെയും കണക്ക് എൻ്റെ കയ്യിലുണ്ട്. ഇടതുപക്ഷവുമായിട്ടും അതുപോലെ തന്നെ കോൺഗ്രസുമായിട്ടും ആർ എസ് എസ് എവിടൊക്കെ സന്ധി ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഇപ്പൊ തന്നെ ഇടതുപക്ഷ മലബാറിലെ ചില മണ്ഡലങ്ങളിൽ ആർ എസ് എസുമായി കൈകോർത്തിട്ടുള്ളതിൻ്റെയൊക്കെ കണക്കുകൾ അല്ലെങ്കിൽ ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യും, തീർച്ചയായും അത് ചെയ്യുക തന്നെ ചെയ്യും, അല്ലെ ആ ഒരു സംശയമില്ല. അപ്പൊ എന്തായാലും ഇവിടെ തൃശ്ശൂർ പൂരത്തെ അല്ല വിമർശിച്ചത്, അല്ലെങ്കിൽ സുരേഷ് ഗോപി പറഞ്ഞ പോലെ ശബരിമലയെ തകർക്കാൻ ശ്രമിച്ച പോലെ ശബരിമല എവിടെ തകർന്നു? ശബരിമല എങ്ങും തകർന്നിട്ടില്ല, അതുപോലെ തന്നെയുണ്ട്. അതുപോലെ തൃശ്ശൂർ പൂരത്തെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നാ പറഞ്ഞത്. അവിടെ മന്ത്രി ഇടപെടുകയും അല്ലെങ്കിൽ കളക്ടർ ഇടപെടുകയും കൃത്യമായിട്ട് അവിടെ കാര്യങ്ങൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ വെടിക്കെട്ട് കുറച്ച് പുലർച്ചെ ആയിപ്പോയി, അത് നിർഭാഗ്യകരമായി പോയി. കാരണം രാത്രി ആസ്വദിക്കുന്നതാണ് വെടിക്കെട്ട് എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തില് കാര്യങ്ങൾ നടക്കുമ്പോഴാണ് ഇവര് ആർ എസ് എസിന്റെ അജണ്ടകളെ കൃത്യമായിട്ട് പ്ലേസ് ചെയ്യാൻ തൃശ്ശൂർ പൂരത്തിൽ കൊണ്ടുവരാൻ അവർ ശ്രദ്ധിച്ചു. അതിലവർ വിജയിച്ചു. കാരണം ലോകത്തുള്ള എത്ര കോടി ജനങ്ങളാണ് ഇത് കാണുന്നത്. അപ്പോ അവര് ഈ അനീതിയാണ് അവിടെ ബാബരി മസ്ജിദ് പൊളിച്ച ഒരു അനീതിയാണ് കോടതി പോലും പറഞ്ഞ ആ അനീതിയെ മാറ്റി അതൊരു നീതിയാണെന്ന് പറഞ്ഞൊരു ചിത്രം ഉയർത്തി കാണിക്കുമ്പോൾ അതിന് വിമർശനം സ്വാഭാവികമായിട്ടും വരും. അതുകൊണ്ടാണ് സമൂഹം അതിനെതിരെ വിമർശന ശരങ്ങൾ ഉയർത്തിയതെന്ന് പറയുക തന്നെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. കാരണം അത് വിമർശിക്കേണ്ട കാര്യം തന്നെയാണ്. ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് ഉയർന്ന ക്ഷേത്രത്തിലെ ആ വിഗ്രഹത്തിന്റെ ചിത്രം കാണിച്ചത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ആളുകൾ വിമർശിച്ചത്. അത് ഒരു വട്ടവും രണ്ടു വട്ടവും ഒന്നുമല്ല, രണ്ട് മൂന്നും വട്ടം അവരത് ഉയർത്തി കാണിച്ചു. ക്ഷേത്രത്തിന്റെ അത് കാണിച്ചു, ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ കാണിച്ചു, രണ്ട് കൂട്ടരും പാറമേക്കാവും തിരുവമ്പാടിയും അത് കാണിക്കുക ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിമർശനങ്ങൾ വന്നത്. അതിനു മുമ്പും രാമന്റെ ചിത്രം അവർ ഉയർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ കണ്ടിട്ടുള്ള എല്ലാ ഫോ ചിത്രങ്ങളിലുമുള്ള രാമന്റെ ചിത്രം അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനാരും വിമർശിച്ചില്ല. അയോധ്യയിലെ ക്ഷേത്രത്തിലെ രാമന്റെ ചിത്രം ഉയർത്തിയത് കൊണ്ട് തന്നെയാണ് ഈ വിമർശനം ഉണ്ടായത് എന്ന് പറയുകയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയി കാണാം.